നെസ്റ്റ് ഫേൺ.
ഇത് എവിടെ ഉണ്ടാവണം?
ഇത് സാധാരണ ഫോറസ്റ്റ് ഏരിയയിൽ വൻ മരങ്ങളുടെ ചുവട്ടിൽ വളരുന്ന, മരത്തടിയിലും വളരും. ഇതിന് മണ്ണിന് ആവശ്യമില്ല, മണ്ണ് വേണ്ടത്.
പരാപജീവിയാണ്.
അതെ, പന്നൽ വർഗം ഫേൺസ് എന്ന് പറയുന്നത്. ഇതിന്റെ ശരിക്കും പേര് ബേഡ് നെസ്റ്റ് ഫേൺ എന്നാണ്. അസ്പ്ലീനിയം നിഡസ് എന്നാണ് അതിന്റെ ബൊട്ടാണിക്കൽ നെയിം.
ഇത് നമ്മുടെ ഇന്ത്യയിലാണോ?
ഇത് നമ്മുടെ ഇന്ത്യയിലും ഉണ്ട്, പക്ഷെ വനത്തിലൊക്കെ ആണ് കൂടുതലായിട്ടും കാണുന്നത്. ഇത് വെച്ചിരിക്കുന്നത് ഇതാക്കണ്ട, കല്ലും മറ്റേ അതിനകത്ത് ചകിരിച്ചോറ് മാത്രമേ ഉള്ളൂ, മറ്റേ മണ്ണിന്റെ അംശം ഇല്ല. ഇതിന്റെ പ്രൊപ്പഗേഷൻ ഇതാ ഇങ്ങനെയാണ്. ഇതിന്റെ ഈ സ്പോറുകൾ എടുത്തിട്ട് ഈ സ്പോറുകളാണ് അത് പിടിപ്പിക്കുന്നത്. അത് പന്നൽ വർഗം മിക്കവാറും സ്പോറുകൾ അതിന്റെ ആ പൗഡറാണ് പിടിപ്പിക്കുന്നത്. ചിലത് അതിന്റെ വേരെടുത്ത് പിടിപ്പിക്കുന്നുണ്ട്. അത് എടുത്ത തൈകൾ കണ്ടോ, അതാ ഇതാണ് അതിന്റെ പ്രൊപ്പഗേഷൻ. ഇത് അത് ആ പൗഡർ നമ്മൾ എടുത്തിട്ട് ഇതുപോലെയുള്ള പെട്ടിയിൽ നമ്മൾ പൗഡർ എടുത്ത് കളക്ട് ചെയ്തിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഇങ്ങനെ നമ്മൾ പൗഡർ കളക്ട് ചെയ്യും.
ഈ പൗഡറാണ് മുളയ്ക്കുന്നത്.
ഇതാ ഇങ്ങനെ എടുക്കും. ഈ പൗഡർ എടുത്തിട്ട് നമ്മൾ ഇതുപോലത്തെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പെട്ടിയിൽ ടിഷ്യൂ പേപ്പർ നനച്ച് വെച്ച് അതിനകത്ത് വിതറി കൊടുക്കും. അത് കഴിഞ്ഞത് ലേശം ഇതായി വന്ന് അല്പം ഇതായി ഈ പാകമാകുമ്പോൾ നമ്മളെടുത്ത് ചകിരിച്ചോറ് മീഡിയത്തിലേക്ക് വെക്കും. അതിനുശേഷം മീഡിയം മാറ്റി ഇതിനകത്ത് വയ്ക്കും. ഇതിപ്പോൾ അല്പം മണലും ചകിരിച്ചോറും മാത്രം, മണ്ണിൻ്റെ അംശം വേണ്ട. ഇത് നമ്മൾ മരത്തടിയിൽ വെച്ച് കെട്ടിയാലും സിമ്പിളായിട്ട് പിടിക്കും. ഇതാ ഫേൺസ് പല വിഭാഗമുണ്ട് കണ്ടോ. ഇതൊക്കെ ഇങ്ങനെയുള്ള ഉണങ്ങിയ മരക്കുറ്റികളിലൊക്കെ പിടിക്കുന്ന സാധനമാണ്. പിന്നെ മറ്റൊരു ഫേൺസ് ആണ് ഇതാ ഷാഹ്ഹോൺ എന്ന് പറയും. ഷാഹ്ഹോൺ. ഈ ഫേണിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ, ആ മാന്റെ കൊമ്പ് പോലെ കണ്ടോ ഷാഹ്ഹോൺ. ഒരു തേങ്ങാത്തൊണ്ടിലാണ് അത് വെച്ചിരിക്കുന്നത്, ഒരു പൊതിമടലിൽ വെച്ച് പിടിപ്പിക്കുന്ന.
അതിന്റെ പുറത്ത് കാണുന്ന പോള എന്താ, അതിന്റെ തന്നെയാണോ?
അത് അതിൻ്റെ തന്നെ ലീഫ് അതിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ്. അത് ഓരോ ലീഫും വന്ന് ആ തൊണ്ടിനെ പ്രൊട്ടക്ട് ചെയ്ത് അങ്ങനെ വരും.
ആ ഉവ്വ.
അതിന് നമ്മൾ വെള്ളം മാത്രം കൊടുത്താൽ മതി, ബാക്കിയെല്ലാം ഒരു അന്തരീക്ഷത്തിൽ നിന്ന് സ്വീകരിച്ചോളും. പിന്നെ ഇതിൻ്റെ അകത്ത് മിക്കവാറും എല്ലാം ലീഫാണ് മുളപ്പിച്ചെടുക്കുന്നത്. അതിന് ഒരു പ്രത്യേക കാലാവസ്ഥയിൽ അത് കൊടുത്തു കഴിഞ്ഞാൽ ലീഫ് മുളച്ച് കിട്ടും.
എല്ലാ മരത്തിനും ലീഫ് മുളയ്ക്കുമോ?
അത് മിക്കവാറും ലീഫുകൾ ചില സസ്യങ്ങളുടെയൊക്കെ മുളയ്ക്കും. ഇത് നമ്മൾ കണ്ടിട്ടുണ്ടോ?
ആ ഉവ്വ.
ഇത് നമ്മുടെ ക്രോട്ടൺ ചെടിയാണ്. സാധാരണ പഴയ കാലത്തെ ക്രോട്ടൺ കളർ ചെടിയിലെ അതിൻ്റെ ലീഫ്. ഇത് നമ്മൾ ലീഫ് മുളപ്പിക്കാം. ക്രോട്ടൺ ഐറ്റം എല്ലാത്തിൻ്റെയും ലീഫ് മുളച്ച് കിട്ടും. ക്രോട്ടൻ്റെ നമ്മുടെ കളർ ചെടി എന്ന് പറയുന്നുണ്ടല്ലോ, അതിനാദ്യം റൂട്ട് വരും, അതിനുശേഷം ഇവിടെ മുകുളം വരുന്നത്.
ഇത് കംപ്ലീറ്റ് ഇല മാത്രം വെറും
ഇല വെച്ചാൽ മതി. അതിന് സാധാരണ ഉപയോഗിക്കുന്നത് ഏറ്റവും ഉചിതമായ മീഡിയം എന്ന് പറയുന്നത് മണലായിരിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ഉമിച്ചാരം, അതും അല്ലെങ്കിൽ നമ്മുടെ ചകിരിച്ചോറ്,
അതപ്പോ എനിക്ക് സംശയം, പ്ലാവിന്റെ മാവിന്റെ തൈയൊക്കെ മുളയ്ക്കും?
അത് പറയാം. ഫ്രൂട്ട്സ് ഐറ്റത്തിൽ ചിലതിൻ്റെയൊക്കെ മുളയ്ക്കും.
മുളയ്ക്കും.
ഇത് നാരകത്തിൻ്റെ ലീഫാണ്.
നാരകത്തിന്റെ
നാരകത്തിൻ്റെ ഫ്രൂട്ട്സിൽ മുളയ്ക്കുന്നത് നാരകം മുളയ്ക്കും, നമ്മുടെ പേര മുളയ്ക്കും.
നാരകത്തിൽ പെട്ട വർഗത്തിൽ പെട്ടെല്ലാം മുളയ്ക്കും.
പേര ഓറഞ്ച് ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല.
ഓറഞ്ച് ആവുക നോക്കിയിട്ടില്ലല്ലേ?
നമ്മുടെ ഇവിടെ വളരുന്ന നാരകത്തിൻ്റെ, ഇത് കറി നാരകത്തിൻ്റെ, മിക്കവാറും എല്ലാ നാരകത്തിൻ്റെയും ലീഫ് മുളയ്ക്കും.
ആവുക. വടുപുളികൻ
പിന്നെ നമുക്ക് മുളച്ച് കിട്ടുന്ന പേരയുടെ ലീഫ് മുളയ്ക്കും.
ആവുക.
പിന്നെ നമ്മുടെ ചെമ്പരത്തി, അതെല്ലാം ലീഫ് മുളയ്ക്കുന്ന അവിടെ ഉണ്ടാവും.
ചെമ്പരത്തി.
ലീഫ് മുളച്ച് ഇതിനകത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ ലീഫ് മുളച്ചിരിക്കുന്നത്. അത് ആ ലീഫ് മുളപ്പിക്കാൻ വെച്ചിരിക്കുന്നുണ്ട്. ലീഫ് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ അതിൽ നിന്ന് റൂട്ട് വരും, അതിനുശേഷം മുള കയറി വരും. അങ്ങനെ വരുന്നത്. ഇതെല്ലാം ലീഫ് നമ്മൾ ഓരോ ജിഫി ബാഗിലാക്കി
ഒരു സംശയം ചോദിക്കാം, അത് എത്ര ദിവസം വേണമെങ്കിൽ റൂട്ട് വരാൻ?
വെച്ചിരിക്കുന്ന. ആ റൂട്ട് വരാൻ ഇത് ഒരു 40 ദിവസം എടുക്കും.
40 ദിവസം
40. സാധാരണ തൈ എടുക്കുന്നതിനും ഇത് ഒരു മാസം കൂടുതൽ വേണം.
കൂടുതൽ.
റൂട്ട് വന്നതിന് ശേഷം മാത്രമേ അതിന് മുകുളം വരുള്ളൂ. അതിൻ്റെ ആ വർഗ്ഗഗുണത്തിൽ യാതൊരു മാറ്റവും വരില്ല. ആ സെയിം ഇത് തന്നെ കിട്ടും. കാരണം ആ സസ്യത്തിൻ്റെ ഒരു ഭാഗമാണ് വളരുന്നത്. സീഡാണെങ്കിൽ മാത്രമേ അതിൽ വ്യത്യാസം വരുള്ളൂ. അപ്പം ഇതിൽ വ്യത്യാസമൊന്നും വരില്ല. പിന്നെ വേര് മുറിപ്പിച്ച് പിടിക്കുന്ന മറ്റ് ഇതുണ്ട്. ഫേൺസ് ഐറ്റത്തിൽ കുറച്ച് വേര് പിടിക്കുന്ന, അതായത് വേര് നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മുളയ്ക്കുന്നുണ്ട്. അത് അവിടെ ഉണ്ട്. ഫിഷ് സ്റ്റൈല് എന്നൊക്കെ പറയും. പിന്നെ പീകോക്ക് ഫേൺ എന്ന് പറഞ്ഞ വേറൊരു ടൈപ്പ് ഉണ്ട്. ഇത് മഴവില്ല് പോലെ ശരിക്കും മയിൽപ്പീലി പോലെ തിളങ്ങും ചില സമയത്ത്. പീകോക്ക് ഫേൺ എന്ന് പറയുന്നത്. ഇതിനും ഒരു 10% സൺലൈറ്റ് മതി. പൂർണ്ണമായിട്ടും ചോലയിൽ വളരുന്നൊരു സാധനം അത്. അത് പടർന്നു കയറുന്ന അത് പീകോക്ക് ഫേൺ. ഈ ഫേൺസിന് പറയുന്നത് എന്താണ്? Fish bone. Fish bone മീനിന്റെ മുള്ളിന്റെ ആകൃതിയിൽ കണ്ട ഫിഷ് ബോൺ. അതും മണ്ണിലല്ല നിൽക്കുന്നത്, അത് ലേശം തേങ്ങാത്തോട്ട് മാത്രം. അതിനൊക്കെ നമ്മൾ നനച്ചു കൊടുത്താൽ മാത്രം മതി. വേറെ നമ്മൾ പ്രത്യേകിച്ച് വളങ്ങളൊന്നും അധികം കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ബിഗോണിയ ഐറ്റംസ്, ഇതെല്ലാം ലീഫ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ ലീഫ് മുഴുവനായിട്ട് നമുക്ക് നടാം. ഇതുപോലത്തെ കട്ടിയുള്ള ലീഫുകളാണെങ്കിൽ അതിനെ നമ്മൾ പീസ് പീസാക്കി വെക്കാം. ഓരോ പീസുകളാക്കി തിരിച്ച് വെക്കാം. ഇതിൻ്റെ ഓരോ പീസും മുളച്ച് വരും. ഈ ഭാഗത്തൊക്കെ മുള വരുന്ന.
അത് വേറെ വെച്ച് ഇരിക്കുന്നുണ്ട്. ഇതൊരു ഫൈക്കസ് ഫാമിലിയാണ്. ഈ ഫൈക്കസ് ഫാമിലി എന്ന് പറഞ്ഞാൽ നമ്മുടെ അരയാല് വർഗത്തിൽപ്പെട്ട, ഇങ്ങനെ മേളിൽ നിന്ന് വേര് തൂങ്ങി വരുന്ന ഇതൊക്കെ ഉണ്ടല്ലോ, ആല് വർഗത്തിൽപ്പെട്ട, അതെല്ലാം ലീഫ് ഇങ്ങനെ നട്ടാൽ വളരെ പെട്ടെന്ന് പിടിച്ചു കിട്ടും. ഫൈക്കസ് ഇതാ അവിടെ ഫൈക്കസിന്റെ വേറൊരു മോഡലുണ്ട്, അതും ലീഫിൽ നിന്ന് മുളപ്പിക്കാവുന്ന വെറൈറ്റിയാണ്. പിന്നെ അവിടെ ചെമ്പരത്തി, ഇതെല്ലാം ലീഫ് മുളച്ചിരിക്കുന്ന തൈകളാണ്. ആദ്യം തന്നെ ലീഫ്, നമ്മളൊരു ലീഫ് വെച്ച് കഴിഞ്ഞാൽ അതിലാദ്യം ഒരു ബോൾ പോലെ രൂപപ്പെടും, അതിനുശേഷം അതിന് മുകുളം വരും. ഇതിന് സാമിയ സൈക്കസ് എന്നാണ് പറയുന്നത് ഈ ചെടിക്ക്. ഇത് മിക്കവാറും വീടുകളിലൊക്കെ ഉണ്ട്. CC plant, Z plant എന്നൊക്കെ പറയും. ഇതൊക്കെ ഏറ്റവും കൂടുതൽ തൈകൾ എടുക്കാൻ വേണ്ടി നമ്മൾ ലീഫ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് ധാരാളം തൈകൾ കിട്ടും.
ഇതിന്റെ നന എങ്ങനെയാണ് ഈ ലീഫ് വന്നത്?
അതിന് നന ഒരുപാട് വേണ്ട, ചെറിയൊരു ഈർപ്പം മാത്രം മതി. ആ ലീഫ് എടുത്തതിന് ശേഷം നമ്മൾ ആ ലീഫ് നട്ടതിന് ശേഷം അതിന്റെ തണ്ടുണ്ടല്ലോ, ആ തണ്ട് മുറിച്ച്, ലീഫ് എടുക്കുന്ന തണ്ട് മുറിച്ച് നട്ടാലും സുഖമായിട്ട് അതിൽ നിന്നും ധാരാളം തൈ ഉണ്ടാവും. ലീഫിന് എടുത്തതിന് ശേഷം ആ തണ്ട് നമ്മൾ ചെറുതായിട്ട് അതായത് മൂലം മുറിച്ച് നട്ട് കഴിഞ്ഞാൽ ആ തണ്ടിൽ നിന്ന് പുതിയ തൈ മുളച്ച് വരും. അപ്പോൾ നമുക്ക് അതിൻ്റെ ലീഫും ഇതുപോലത്തെ ഒരു തണ്ടെടുത്തു കഴിഞ്ഞാൽ ഇത് മുഴുവൻ നമുക്ക് ലീഫായിട്ട് മുളപ്പിക്കാം. ഇതെല്ലാം പീസ് പീസാക്കി ഇതുപോലെ മുളപ്പിച്ചെടുക്കാവുന്നതാണ്.
അത് മുള.
അപ്പോൾ നമുക്ക് ബൾക്കായിട്ട് തൈ എടുക്കാൻ ഏറ്റവും പറ്റിയതാണ് ഇലയും തണ്ടും. പിന്നെ ചില സസ്യങ്ങൾ അതിൻ്റെ കൂമ്പെടുത്ത് മുളപ്പിക്കുന്നുണ്ട്, അത് കാണിച്ചു തരാം. ദാ ഇതൊക്കെ കൂമ്പെടുത്താൽ മാത്രമേ മുളയ്ക്കത്തുള്ളൂ. ഇതാ ഈ സസ്യങ്ങളൊക്കെ ഇതാ, ഇതിനൊക്കെ നമ്മൾ ആ കൂമ്പ് കിള്ളി എടുക്കുക. മിക്കവാറുമുള്ള ഇതൊക്കെ ഇത്ര മതി, ഇതാ പിടിക്കത്തുള്ളൂ. അതുപോലെ നമ്മുടെ യുജീനിയ എന്ന് പറയുന്ന ഒരു ചെടിയുണ്ടല്ലോ, അറ്റം നല്ല ചുമപ്പ് കളറായിട്ട് ഇങ്ങനെ അവിടെ ഉണ്ട്. അതൊക്കെ കൂമ്പെടുത്ത് വെച്ചാൽ മാത്രമേ പിടിക്കത്തുള്ളൂ. ഇത്രയുള്ള പീസ് മതി. പിന്നെ നോക്ക്, ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാം?
ഇത് മറ്റേ ഈ സംഭവം ഇരവിടിയനാണ്.
നെപ്പാന്തസ് എന്ന് പറയും, ഇരപിടിയൻ, പിക്ചർ പ്ലാന്റ് എന്ന് പറയും. ഈ പിക്ചറുകളിൽ നമ്മുടെ പ്രാണികൾ വന്ന് ഇതിനകത്തൊരു ഫ്ലൂയിഡ് ഉണ്ട്. ആ ഫ്ലൂയിഡിന് അതിൻ്റെ ആ സ്മെല്ല് കൊണ്ട് പ്രാണികൾ ഇവിടെ വന്നിരിക്കും. അപ്പൊ അവര് അത് അവരുടെ കാലുകളൊക്കെ കുഴഞ്ഞിട്ട് ഇതിനകത്തേക്ക് വീഴും, ബോധം കെട്ട് ഇതിനകത്തേക്ക് വീഴും.
കുടുക്കി പിടിക്കാനോ?
ഇതിലൊരു ലിക്വിഡ് ഉണ്ട്. ഈ ലിക്വിഡ് കിടന്ന് അത് ഡൈല്യൂട്ടായി അവർ അബ്സർവ് ചെയ്യുന്നത്. ഇത് നമ്മൾ വളമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. വളം കൊടുത്തു കഴിഞ്ഞാൽ ഈ പിക്ചറുകൾ ഉണ്ടാവില്ല. അവർക്ക് ആ മിനറൽസ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിക്ചറുകൾ അവർ ഉൽപ്പാദിപ്പിക്കില്ല. അപ്പോൾ ഇത് ശരിക്കും ഒരു നോണാണ്. പ്രാണികളെ നമ്മുടെ സാധാരണ അത് കൂടുതലായിട്ട് നമ്മൾ ഇങ്ങനെയുള്ള കൃഷിത്തോട്ടത്തിൽ വളർത്തിയിട്ടുണ്ടെങ്കിൽ തേനീച്ചകളൊക്കെ വന്ന് വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കൂടുതലായിട്ട് വളർത്തിയെടുക്കാൻ പറ്റില്ല, ഒരു കുറച്ചൊക്കെ കാണാൻ വേണ്ടി മാത്രം. ഇതിന് തന്നെ വലിയ വെറൈറ്റി ഒക്കെ വനങ്ങളിലുണ്ട്. വലിയ അണ്ണാനും എലിയൊക്കെ വന്ന് വീഴുന്ന ടൈപ്പൊക്കെ ഉണ്ട് പിക്ചർ പ്ലാന്റ്. പിന്നെ ഇതിനെ സാൻസിവേറിയ വിഭാഗം, അതിനെ സ്റ്റാർഫിഷ് എന്നാ പറയുന്നത്. സാൻസിവേറിയ സ്റ്റാർഫിഷ് എന്നാ പറയുന്നത് ഒരു നക്ഷത്ര മത്സ്യത്തിന്റെ അതിന്റെ ഈ ഓരോ ഇത് ലീഫാണ്. ഇത് നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ച് വെച്ചാൽ പുതിയ തൈ എടുക്കാൻ സാധിക്കും. സാൻസിവേറിയ സ്റ്റാർഫിഷ്. പിന്നെ ഇത് ഗോൾഡൻ സാൻസിവേറിയ. ഇതും ലീഫ് നമ്മൾ ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിച്ച് വെച്ചാൽ അതിൻ്റെയും പ്രൊപ്പഗേഷൻ എങ്ങനെയാണ്. പിന്നെ ബിഗോണിയ ഐറ്റം. ഈ ബിഗോണിയ നമ്മൾ മുളപ്പിച്ചെടുക്കുന്നത് ഇത്രയുള്ള ലീഫ് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ആ ലീഫിൻ്റെ ഞെട്ടോട് കൂടി ഒരു ഇത്ര നീളത്തിൽ ഞെട്ട് നിർത്തുക. അതിനുശേഷം നമ്മളതൊരു കുമ്പിൾ പോലെയാക്കുക. ഇങ്ങനെ കുമ്പിൾ പോലെയാക്കിയിട്ടാണ് നമ്മൾ നട്ടു കൊടുക്കേണ്ടത്. അങ്ങനെ നട്ടു കൊടുക്കുമ്പോൾ അത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ നട്ടു കൊടുത്തതിന് ശേഷം അതിൻ്റെ കൂമ്പിൽ അല്പം ഇതിട്ട് അങ്ങനെ വെച്ചാൽ മതി.
അതെന്തിനാ മണ്ണത്?
അത് അവിടെ നിന്ന് മുള വരുന്നത്.
അവിടെ
അതിൻ്റെ ചുറ്റും ഒരു ക്ലസ്റ്ററായിട്ട് ഒരു കൂട്ടം മുള വരും. അങ്ങനെ മുളപ്പിച്ച് വെച്ചേക്കുന്ന തൈകളും ഒരു ലീഫിൽ നിന്ന് നമുക്ക് ഇതാ ഇതുപോലെ കിട്ടും. ഒരു ലീഫ് എടുത്ത് വെച്ചാൽ നമുക്ക് ഇതുപോലെ തൈ മുളച്ച് കിട്ടും. ഇതെല്ലാം ലീഫിൽ നിന്നെടുക്കുന്ന ഓരോ ലീഫും ഞാൻ ആ പറഞ്ഞ രീതിയിൽ മുളപ്പിച്ചെടുത്താൽ മതി.
മുളപ്പിച്ചെടുത്താണ്.
ഇതിപ്പോ ഈ ചെടിയുടെ ലീഫാണ്, ഇതിന്റെ ലീഫാണ്. അത് നമ്മൾ എടുക്കുക, ഇതാ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ വെച്ച് കൊടുത്തു. കുമ്പിൾ പോലെ വെച്ച് കൊടുത്തതിന് ശേഷം ആ കുമ്പിളിനകത്ത് അല്പം ഇട്ട്
മണ്ണുണ്ട്.
അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 20 ദിവസം ആകുമ്പോഴേക്കും ഇതുപോലെ ഒരു കൂട്ടം തൈ മുളച്ചു വരും. ഇതെല്ലാം അങ്ങനെ കയറി വരുന്നത് കണ്ടോ? കൂമ്പ് മുളപ്പിച്ച് വെക്കുന്നത്, കൂമ്പെടുത്ത് വെക്കുന്നത്, അത് ആഫ്രിക്കൻ വയലറ്റ്സ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് വയലറ്റ്.
ആഫ്രിക്കൻ.
ഇത് നമ്മൾ എടുക്കുമ്പോൾ ഇതിൻ്റെ ഞെട്ടുകൂടി വെക്കണം, മറ്റതുപോലെ അല്ല വെക്കേണ്ടത്. അത് മുളയായിട്ടില്ല, അവിടെ മുളച്ചതുണ്ടാവും. പിന്നെ പിന്നെ നമുക്ക് ലീഫ് എടുത്ത് ജിഫി ബാഗിൽ വെക്കാം. കണ്ട ചകിരിച്ചോറിൻ്റെ കണ്ട നല്ലപോലെ വേര് വന്ന് എടുക്കുന്നുണ്ട. ഇത് പെപ്പറോമിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അതെല്ലാ ലീഫും ഇതുപോലെ ജിഫി ബാഗിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു പ്രാവശ്യം നനച്ചാൽ പിന്നെ കുറേ ദിവസത്തേക്ക് നനയ്ക്കണ്ട. അത് ചകിരിച്ചോറ് ഫില്ല് ചെയ്തേക്കുന്ന ജിഫി ബാഗ്. പിന്നെ ഇത് ക്രിപ്റ്റാന്തസ്, അതിൻ്റെ ചെറിയ ചെറിയ സക്കറുകളാണ് മുളപ്പിക്കുന്നത്. പിന്നെ ഈ വെറൈറ്റിയൊക്കെ നമ്മൾ ചെനപ്പ് വരാൻ നോക്കണ്ട, അതിൻ്റെ തണ്ടെടുത്ത് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കി കരിയിലോ മണലിലോ വെച്ച് മുളപ്പിക്കാവുന്നതേ ഉള്ളൂ. അതായത് വേറൊരു വെറൈറ്റിയാണ് ബ്രോമിലിയാഡ് എന്ന് പറയും. ബ്രോമിലിയാഡ് ഇത് നല്ല ഫ്ലവർ ഉണ്ടാവും, വലിയ ഫ്ലവർ ആയിരിക്കും. അതിന് ഇതിൻ്റെ പ്രത്യേകത, ഇതിന് വാട്ടറിങ് നമ്മൾ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അതാ ഇതിൻ്റെ ഉള്ളിലെല്ലാം വെള്ളമുണ്ട്, ആ കൂമ്പിൽ വെള്ളം കെട്ടി നിന്നോളും. ആ വെള്ളം സ്വീകരിച്ചാൽ അവർ വളരുന്നത്, അല്ലാതെ മണ്ണിൽ നിന്നൊന്നും കിട്ടുന്നില്ല. അവിടെ മണ്ണൊന്നുമില്ല. ഉണങ്ങിയ കമ്പിലോ ആ തടിയിലോ വെച്ച് കെട്ടിക്കൊടുത്ത് നമ്മൾ നനച്ചു കൊടുത്താൽ ഇതിലെല്ലാത്തിലും വെള്ളം നിന്നോളും, അത് വളരും. നല്ല മനോഹരമായ ഫ്ലവർ ഉണ്ടാകുന്ന ബ്രോമെലിയാഡ്സ് എന്ന് പറയുന്നത്. അത് തന്നെ വിവിധ വെറൈറ്റീസ് ഉണ്ട്. അതിൻ്റെ വേറൊരു ടൈപ്പാണ് ഇത് ക്രിപ്റ്റാന്തസ്. ക്രിപ്റ്റാന്തസ് അത് സാധാ മണ്ണിൽ പിടിക്കുന്നതാണ്. ഇത് ഫിറ്റോണിയ, ഫിറ്റോണിയ അത് ഫ്ലവറുള്ള വേറെ ടൈപ്പ് ഉണ്ട്.
ടോണിയാ.
പിന്നെ കുറേ വെറൈറ്റി ഹാങ്ങിങ് പ്ലാന്റ് എല്ലാം നിസ്സാരം നമ്മളിതുപോലെ ഹാങ് ചെയ്തിടണമെങ്കിൽ പ്രത്യേകിച്ച് ചട്ടിയൊന്നും വേണമെന്നില്ല. നമ്മൾ പോട്ട് മിക്സൊക്കെ നെറ്റിൽ പൊതിഞ്ഞ് കെട്ടിക്കൊടുത്തിട്ട് നെറ്റിന് ഓരോ ഹോള് കൊടുത്തിട്ട് ഇതൊക്കെ വെറുതെ നെറ്റിൽ കിഴി കെട്ടിയിട്ടേക്കുന്ന. അപ്പോൾ പടരുന്ന സാധനങ്ങളാണെങ്കിൽ ആ നെറ്റ് കവർ ചെയ്ത് വരും, അപ്പോൾ പിന്നെ ചട്ടി കാണില്ല. അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാവുന്നുള്ളൂ. പിന്നെ സാധാരണ നമ്മൾ സീഡ്സൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ സീഡ്സൊക്കെ സൂക്ഷിക്കാനായിട്ട് നമുക്ക് വലിയ കേട് വരാതെ സൂക്ഷിക്കാൻ ഇതുപോലത്തെ മൺപാത്രത്തിലിട്ട് അടച്ചു വെച്ചായിരുന്നാ അവിടെ ഇരുന്നുള്ളൂ. ഇപ്പം ഇതിനകത്ത് വിത്തുണ്ട്, അത് കേട് വരില്ല.
അപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞാലും മൺപാത്രത്തിലുണ്ടാ?
ആ മൺപാത്രത്തിൽ മറ്റ് കീടങ്ങളും മറ്റേ കുത്തുന്ന പ്രാണികളൊന്നും വരത്തില്ല. അപ്പൊ ഇതിനകത്ത് സീഡ്സ് വെച്ചിട്ടുണ്ട്, സീഡ്സ് ഉണ്ട് അതിനകത്ത്. അതിനകത്തിട്ട് അടച്ചു വെച്ചാൽ മതി. കണ്ട അതിൻ്റെ കുറേ സീഡ്സ് അതിനകത്തിരിക്കുന്നുണ്ടോ,
ആ ഓ
അതൊന്നും കേട് വരത്തില്ല മൺപാത്രത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ. വേറെ എങ്ങനെ വെച്ചാലും അത്
അല്ല, ഒരു വർഷം മുളക്ക് അതാ ഞാൻ ചോദിച്ചത്.
അല്ല, ചില വിത്തുകൾക്ക് ഡോർമൻസി പീരീഡ് കൂടുതലുണ്ടാവും.
ഈ പയറങ്ങനെ ഒരു കൊല്ലം കഴിഞ്ഞാൽ
പയറ് മിക്കവാറും എല്ലാം ഉണ്ട്. ഇപ്പോഴത്തെ ഈ ഹൈബ്രിഡ് മാത്രമാണ് ഒരു 3 മാസം കഴിയുമ്പോഴേക്കും അതിൻ്റെ ഡോർമൻസി പീരീഡ് കഴിയണം. മറ്റ് നാടൻ പയറുകളൊക്കെ ഒരു വർഷം ഇരുന്നാലും ഒരു കേടും വരില്ല. ഒരു വർഷം വെച്ചിരുന്ന് ഒരു വർഷത്തിന് ശേഷം നട്ടാൽ അത് നല്ല ഭംഗിയായിട്ട് വളരുള്ളൂ. അതുപോലെ ചീരവർഗ്ഗം എല്ലാം ഒരു വർഷത്തിൽ കൂടുതൽ ഇരുന്നോളും അതിൻ്റെ വിത്തിൽ. അപ്പോൾ ഈ ഹൈബ്രിഡ് സീഡ്സ് ആണ് കൂടുതൽ ഡോർമൻസി പീരീഡ് വരാത്തത്. ബാക്കിയെല്ലാം പഴയ വിത്തിനങ്ങളൊക്കെ ഒരു വർഷം കഴിഞ്ഞാലും നല്ലപോലെ മുളച്ചോളും. വിത്ത് സൂക്ഷിക്കുന്നത് അങ്ങനെയാണ് സാധാരണ. പിന്നെ ഇത് ബോൺസായി 5 വർഷത്തെ തെങ്ങാണ്. 5 വർഷത്തേതാ.
കായ ഉണ്ടാവുമോ?
കായ ഉണ്ടാവണമെങ്കിൽ നമ്മൾ ലിക്വിഡായിട്ട് അതിനിച്ചിരി NPK കൊടുത്താൽ മതി. പക്ഷേ കായ ഉണ്ടാകുന്നതിലും നല്ലത് ഇങ്ങനെ നിൽക്കുന്നതാണ്. കായ ഉണ്ടായാലും അത് തേങ്ങയായിട്ട് കിട്ടില്ല. അത് ചൊട്ട വിരിഞ്ഞ് കഴിയുമ്പോൾ കരിഞ്ഞു പോകും. അതിനുള്ള ഇത് അതിലില്ലല്ലോ. അപ്പം അതുകൊണ്ട് തേങ്ങ ഉണ്ടാവില്ല. അത് 5 വർഷം, അത് 4 വർഷമുള്ളത് അതിൻ്റെ അടിയിലുണ്ട്. എന്താ അത് 4 വർഷം.
ഇത് ഒറ്റ ഇത് പ്രായത്തിൽ തന്നെയാണ് തേങ്ങ തന്നെ.
ആ ഒരു തേങ്ങയിൽ 2 മുള വരുന്നത്. അത് അടയ്ക്കാമരത്തിലുണ്ട്. ഇതാ അതിൽ 3 തൈയാണ്. ഒരു അടയ്ക്കയിൽ നിന്ന് 3 തൈയാണ്. ആ തെങ്ങുകളെല്ലാം എന്താ, അത് 2 തെങ്ങ. ഒരു തേങ്ങയിൽ നിന്ന് 2. അത് 3 വർഷം കഴിഞ്ഞതാ. 3 വർഷം കഴിഞ്ഞ. മിക്കവാറും ലീഫ് മുളപ്പിക്കണമെങ്കിൽ ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റ് വേണം. അതായത് ഒത്തിരി നേരിട്ട് സൺലൈറ്റ് വേണ്ട, പ്രകാശം മാത്രം മതി. ഒത്തിരി ചൂട് പാടില്ല. ഇതിനകത്ത് ഫേൺസും ബിഗോണിയ ലീഫ് മുളയ്ക്കുന്ന എല്ലാ വെറൈറ്റികളും ഈ ഒരു അന്തരീക്ഷത്തിൽ വളരും. അതിൻ്റെ ആ കാലാവസ്ഥ കറക്റ്റാണെങ്കിൽ ഏത് സസ്യങ്ങളും നമുക്ക് എങ്ങനെ വേണമെങ്കിലും മുളപ്പിച്ചെടുക്കാം. ഇപ്പോൾ വരുന്ന ഹൈബ്രിഡ് ഇനങ്ങളൊന്നും മിക്കവാറും അതിനകത്ത് ഓർണമെൻറ്റ്സിൽ വിത്തുണ്ടാകില്ല. വിത്തില്ലാതെയാണ് അത് വരെ. അപ്പോൾ അത് നമ്മൾ എന്താ ചെയ്യേണ്ടത്, അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം മുളയ്ക്കുന്നതായിരിക്കും. ഒന്നെങ്കിൽ ലീഫ്, അതും അല്ലെങ്കിൽ തണ്ട്, അതും അല്ലെങ്കിൽ അതിൻ്റെ വേര് മുളച്ചിരിക്കും. അപ്പോൾ അത് ഏതാണ് നമ്മൾ കണ്ടുപിടിച്ച് പിടിപ്പിച്ചാൽ മാത്രം മതി. ഇതിനകത്തുള്ള 90% ലീഫിൽ നിന്നെടുക്കുന്ന തൈകളാണ്. പിന്നെ ഒരു കുറച്ച് മാത്രം അതിൻ്റെ വേരിൽ നിന്ന് മുളപ്പിക്കുന്നുണ്ട്. അത് അവിടെ ഇരിക്കുന്ന വേരിൽ നിന്ന് മുളപ്പിക്കുന്ന ഫിഷ് ടൈൽ ഫേൺ എന്ന് പറയുന്നത്. ഇത് വേര് മുറിച്ച് വെച്ചാലേ അത് കിട്ടുള്ളൂ.
ഈ ചീര എവിടേക്കാ വെക്കണ്ടേ?
വരാം, അവിടെ തന്നെ വെച്ചോ.
സൈഡില്.
ഇത് നമ്മൾ ഇതിനെ ഫിഷ് ടൈൽ ഫേൺ എന്ന് പറയുന്നത്. മീനിൻ്റെ വാല് പോലെ അതിൻ്റെ അറ്റം, അതുകൊണ്ട് ഫിഷ് ടൈൽ ഫേൺസ് എന്ന് പറയുന്നത്. ഇതും മണ്ണിൽ വളരുന്നതല്ല. ഇതിന് ചകിരിച്ചോറും മണലോ എന്തെങ്കിലും മീഡിയം മതി. കണ്ടോ, ഇതിൻ്റെ പ്രൊപ്പഗേഷൻ ആ ഈ റൂട്ട് മുറിച്ച് വെക്കുക ചെയ്യുന്നത്. ഇങ്ങനെ വരുന്ന വേരുകൾ കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് ആ വേരുകളെ മുളപ്പിക്കുന്നത്. ഈ വേര് നമ്മൾ കട്ട് ചെയ്ത് വെച്ചാൽ ഈ വേരിൽ ഇതാ കാണുന്നുണ്ടല്ലോ, ഓരോ മുകുളം വരും ഓരോ നോഡിലും അതിൻ്റെ റൂട്ട് എടുക്കുന്നത്.
ഫിഷ് ടൈൽ ഫേൻ്റെ ഇതേ റൂട്ട്സ് എല്ലാം നമുക്ക് പുതിയ തൈകളാക്കി എടുക്കാം. അത് ഓരോ തൈ വരുന്ന ഭാഗമാണ് ഇതായി കാണുന്നത്. അതിനെ നമ്മൾ വേരെടുത്തിട്ട് കട്ട് ചെയ്യാൻ നോക്കണ്ട, ഇങ്ങനെ നീളത്തിൽ തന്നെ നമ്മൾ ചകിരിച്ചോറിലോ മറ്റേ മണലിലോ ഉമിക്കരിയിലോ എന്തെങ്കിലും നീളത്തിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൽ നിന്ന് ഓരോന്നിലും ധാരാളം തൈകളുണ്ടാവും. അന്നേരം നമ്മളത് പീസ് പീസാക്കി മാറ്റി കൊടുത്താൽ മതി. Fish tail fern. പിന്നെ നമുക്ക് പിടിക്കാൻ ബുദ്ധിമുട്ടുള്ള ചെടികൾ നമ്മൾ കൃത്രിമമായിട്ട് അല്പം ഇത് കൊടുക്കണം, ഹ്യൂമിഡിറ്റി കൊടുക്കണം. അതിനൊരു ചെറിയൊരു UV sheet കൊണ്ട് നമ്മൾ ചെറിയൊരു യൂണിറ്റ് വല്ലതും ഉണ്ടാക്കിയാൽ അതിനകത്ത് കിട്ടും. അല്പം ഹ്യൂമിഡിറ്റി വേണ്ടതിന് നമ്മളിങ്ങനെ കൊടുക്കും. ഇത് നമ്മൾ ബുഷ് പെപ്പർ വെക്കുന്ന കുരുമുളകിൻ്റെ മുളകുണ്ടാകുന്ന ചില്ല പിടിപ്പിക്കുന്നതാണ് ബുഷ് പെപ്പർ. മറ്റേ വള്ളിത്തണ്ട് പിടിപ്പിക്കുമ്പോൾ അത് പടർന്നു കയറുന്നു. ബുഷ് പെപ്പർ പിടിപ്പിക്കുന്ന സിസ്റ്റം എന്താ, അത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ലീഫ് മാറ്റണമെന്നില്ല, ലീഫോട് കൂടി വെച്ചാൽ അങ്ങനെ തന്നെ പിടിച്ച് വരും. ഇതാ ഇതിലൊക്കെ ഓൾറെഡി മുളകുണ്ട്, കണ്ടോ, കുരുമുളക് ഉണ്ടായി വന്നേക്കുന്ന. അപ്പോൾ ഈ ബുഷ് പെപ്പർ പിടിപ്പിക്കണമെങ്കിൽ നമുക്ക് അല്പം ഹ്യൂമിഡിറ്റി കിട്ടണം. അതിന് വേണ്ടിയാണ് ഇങ്ങനെ അടച്ചു വെക്കുന്നത്. ഇതൊരു 40 ദിവസം കഴിഞ്ഞാൽ നമ്മൾ പുറത്തെടുത്ത് ചട്ടിയിലോ എവിടെയെങ്കിലും പ്ലാന്റ് ചെയ്യാം. ഓക്കെ ഓക്കെ, ഇത് മെന്ത്, പുതിന. പുതിന ധാരാളം ഇവിടെ ഒത്തിരി പിടിപ്പിച്ചെടുക്കുന്ന സാധനം. വെറുതെ മുറിച്ച് കുത്തിയാൽ ധാരാളം. ഇതാ ഇതൊക്കെ ലീഫിൽ നിന്ന് മുളപ്പിക്കുന്ന നാരകം. ലീഫ് മുളച്ചതിന് ശേഷം നമ്മളെടുത്തത് പാക്കറ്റിലേക്ക് ആക്കുന്ന ഈ വൃക്ഷമാണ്. ഇതാണ് കൂമ്പ് വെച്ച് പിടിപ്പിക്കുന്നത്, യുജീനിയ. ഇതിൻ്റെ ചെറിയ കൂമ്പുകൾ വെച്ചാൽ മാത്രമേ ഇത് പിടിച്ച് കിട്ടുള്ളൂ. അതായത് ഇതുപോലത്തെ ചെറിയ കൂമ്പെടുത്ത് വെച്ചാൽ പിടിച്ച് കിട്ടും. യുജീനിയ കലാം എന്നാണ് പറയുന്നത്.